Thank കൊല്ലം പരവൂരിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭർത്താവ് പോലീസിൻ്റെ പിടിയിലായി കൊല്ലം പരവൂർ പൂതക്കുളം അമ്മാരത്തുമുക്ക് ഷാജി ഷാജിയാണ് പിടിയിലായത് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ് പ്രവാസിയായിരുന്ന പ്രതി ഇപ്പോൾ നാട്ടിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു ഷാജി നാട്ടിൽ എത്തിയതിനു എത്തിയതു മുതൽ ഭാര്യയുമായി നിരന്തരം കലഹത്തിലാണ് നിരവധി തവണ ഇവർ തമ്മിൽ അടിപിടി നടന്നതിന് പോലീസിൽ പരാതിയും ലഭിച്ചിട്ടുണ്ട് അപ്പോഴൊക്കെ സ്റ്റേഷനിൽ വെച്ച് ഒത്തുതീർപ്പാക്കി പോകാറായിരുന്നു പതിവ് താൻ വിദേശത്തായിരുന്നതിനാൽ നാട്ടിലേക്ക് അയച്ച പണമെല്ലാം ദോർത്തടിച്ചു എന്നാണ് ഇവരുടെ കലഹത്തിന് കാരണമായി ഷാജി ഉന്നയിക്കുന്നത് എന്നാൽ ഷാജിയുടെ ഭാര്യ ബിന്ദു പറയുന്നത് ഭർത്താവിന് തന്നെ സംശയമാണ് എന്നാണ് സ്വകാര്യ ആശുപത്രിയിലെ ക്യാൻറ്റീൻ ജീവനക്കാരിയായ ബിന്ദുവും ഷാജിയും തമ്മിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പും കലഹമുണ്ടാവുകയും പിരിഞ്ഞ് കഴിയുകയുമായിരുന്നു ഡിസംബർ ഒൻപതിന് ഇവരുടെ ബന്ധുക്കൾ മുഖേന ഒത്തുതീർപ്പ് നടത്തുകയും അതിന് പ്രകാരം ബിന്ദുവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു അവിടെ വെച്ച് വീണ്ടും വാക്കുതർക്കമുണ്ടായിരുന്നു അക്രമാസക്തനായ ഷാജി കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് ബിന്ദുവിനെ തടയ്ക്കും കൈക്കും ഉപയോഗിച്ചു ശേഷം ഇയാൾ സ്വയം കഴുത്തിലും വയറ്റിലും കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്തു ഓടിക്കൂടിയ നാട്ടുകാർ പരവൂർ പോലീസിൽ വിവരമറിയിക്കുകയും ഇരുവരെയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത് ആശുപത്രിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു